നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. ഈ വരുന്ന മെയ് മാസം ഇരുപത്തി ഏഴാം തീയതി ശനി ജയന്തിയാണ്. അതായത് ശനിയുടെ ജനനം നടന്ന ദിവസമാണ്. അപ്പം ശരിക്ക് ശനിയുടെ പകർച്ചയിൽ നമ്മൾ വളരെ വിശദമായ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. അപ്പം ഏഴര ശനി അനുഭവിക്കുന്നവർ, കണ്ടകശനി അനുഭവിക്കുന്നവർ, ശനിദശ അനുഭവിക്കുന്നവർ, അഷ്ടമത്തെ ശനി അനുഭവിക്കുന്നവർ, അങ്ങനെ പല വിധത്തിൽ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എല്ലാ അടുത്ത കാലങ്ങളിൽ ഏഴര ശനിയിലേക്ക് കടക്കുന്നവരുണ്ട്, കണ്ടകശനിയിലേക്ക് വരുന്നവരുണ്ട്, അല്ല ജാതകത്തിലെ ശനിയുടെ അനുകൂലാവസ്ഥ ഉണ്ടാകും. അപ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും ചിന്തിക്കേണ്ട അല്ല ചെയ്യേണ്ട വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു നക്ഷത്രക്കാരും ഇതിനൊഴിവല്ല. കാരണം ശനിയുടെ പകർച്ച നമ്മളെ എപ്പോഴും ജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ശനിയുടെ അനുഗ്രഹം എന്നും ജീവിതത്തിലുണ്ടാവണം. ശനി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും നീതിയുടെ ദേവനാണ്. എവിടെയാണോ കള്ളത്തരവും ചതിയും വഞ്ചനയും നിൽക്കുന്നത് അവരെ ഇല്ലായ്മ ചെയ്യുകയാണ് ശനിദശാക്കാലത്ത്. ശനിദശാക്കാലത്ത് ദുരിതം അനുഭവിക്കുക, കണ്ടകശനി വരുമ്പോൾ ദുരിതം അനുഭവിക്കുക, ഏഴരശനിക്കൊക്കെ ദുരിതം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അവൾ അവർ ചെയ്തിരിക്കുന്ന എന്തെങ്കിലും എന്താ പറയണ സാംസ്കാരികമല്ലാത്ത ഗുണകരമല്ലാത്ത പ്രവൃത്തികളുണ്ടെങ്കിൽ, ചതികളുണ്ട്, വഞ്ചന, അതിനൊക്കെ ആ സമയത്ത് ശനിദശാക്കാലത്ത് പകരം കിട്ടും എന്നാണ്. ശനി കള്ളന്മാരെയും ചതിയന്മാരെയും ഒരിക്കലും വിടാത്ത ഒരു ഗ്രഹം കൂടിയാണ്. എന്നാൽ നീ തന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും നിർത്താതെ ഒരുപാട് അനുഗ്രഹഫലം തരുന്നതാണ് ശനി. ശരിക്കും പല ജ്യോതിഷന്മാരും ശനിയെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കൊരു ഭയങ്കര വലിയ ഭീകരജീവിയായിട്ട്. ശനിയാണോ, അയ്യോ കഴിഞ്ഞു, പ്രശ്നമാണ്, ആനയാണെന്ന്. പക്ഷേ ശനിയുടെ അനുഗ്രഹം വന്നാൽ അതുപോലെ സമ്പത്തും ഐശ്വര്യം ഉണ്ടാകാൻ പറ്റിയ വേറെ സ്ഥലവും കൂടി ഇല്ല. അതും കൂടെ മനസ്സിലാക്കേണ്ടതാണ്. കാരണം അത് വളരെ അറിയാവുന്നവർക്ക് ശനിയൊക്കെ അനുകൂലമുള്ള ജാതകക്കാർക്ക് ഉത്തരോത്തര അഭിവൃദ്ധിയാണ്, അതിനൊന്നും സംശയമില്ല. ഇനിയിപ്പോൾ ഈ ശനി ജയന്തി നമ്മളിപ്പോൾ എന്താ പറയുക, ശനി ജയന്തിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഒരു പിറന്നാൾ ദിവസം നമ്മളെ ഒരാൾ വിളിച്ചിട്ട് അനുഗ്രഹി അനുഗ്രഹം തന്നാൽ, നമുക്കൊരു കുഞ്ഞ് സമ്മാനം തന്നാൽ, അല്ല പിറന്നാളിൻ്റെ അന്ന് നമ്മളെ ഒരാൾ കാണാൻ വന്നാൽ നമുക്ക് കിട്ടുന്ന സന്തോഷം അതി വളരെ ഗംഭീരമാണ്, അതികേമത്തമാണ്. അപ്പോൾ ഈ ശനി ജയന്തിയുടെ അന്ന്, അതായത് ഈ പറഞ്ഞ മെയ് ഇരുപത്തേഴാം തീയതി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പരിസരത്തെങ്കിലും നവഗ്രഹ ക്ഷേത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി ശനിക്ക് പൂജകൾ കഴിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം ശനിയെ കണ്ട് ശനിക്ക് വഴിപാടുകൾ കഴിക്കുക, ശനിക്ക് പട്ടുകൾ സമർപ്പിക്കുക, ശനിക്ക് മാലകൾ ചാർത്തുക, ഭഗവാനെ കാണുക, ഇതൊക്കെ വളരെ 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 ഗംഭീരമാണ്. ഇനി ഒരു നിവൃത്തിയില്ലെങ്കിൽ അന്നത്തെ ദിവസം അയ്യപ്പനെ തൊഴുന്നതും തൊഴുതിട്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, മഹാദേവനെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ വളരെ ഗംഭീരമാണ്. ഒരു നിവൃത്തിയില്ലെങ്കിൽ അയ്യപ്പനെയും മഹാദേവനെയാണ് കണ്ടു തൊഴേണ്ടത്. ഇനി അതും നിവൃത്തിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അന്നത്തെ ദിവസം ഈ പറഞ്ഞ പോലെ ഒരു മിനിമം ആയിരത്തെട്ട് രൂപയെങ്കിലും ശനീശ്വരായ നമ, ശനീശ്വരായ നമ, ശനീശ്വരായ നമ എന്ന് ജപിക്കുക. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി. അദ്ദേഹത്തിന് നമുക്ക് എത്ര ഗ്രഹപ്പഴയുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരാൾ എത്ര വൈരാഗ്യത്തിലാണേലും അയാളുടെ അടുത്ത് നമ്മൾ അയാളെ പുകഴ്ത്തി സംസാരിച്ച് അയാൾ ക്ഷമ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ നമുക്ക് അനുകൂലമാവും എന്ന് പറയണ പോലെ തന്നെ നമ്മൾ ആ ഭഗവാന്റെ നാമജപാദികൾ കൊണ്ട് ഭഗ ശനീശ്വരനെ പ്രീതിപ്പെടുത്തി സംപ്രീതമാക്കി അദ്ദേഹത്തെ സന്തോഷപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ കാരുണ്യം നേടി ആ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ ദിവസമാണ് ഈ ശനി ജയന്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവസം മറക്കാതെ നിങ്ങൾ മാക്സിമം അമ്പലത്തിൽ പോകാൻ തന്നെ നോക്കുക. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക. അമ്പലത്തിൽ പോയാലും വൈകുന്നേരമോ രാവിലെയോ കുളി കഴിഞ്ഞ് വിളക്ക് വെച്ച് വളരെ നന്നായിട്ട് വളരെ കേമായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് ശനീശ്വരായ നമാന്ന് എല്ലാവരും തന്നെ ഭക്തജനങ്ങളായ ആരായാലും നമ്മൾ നമ്മളെ കേൾക്കുന്ന, നമ്മളെ അറിയുന്ന, നമ്മളെ ശ്രവിക്കുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ആയിരത്തെട്ടിലെങ്കിലും ശനീശ്വരായ നമ കൂടി വന്നാൽ ഒരു പത്ത് ഇരുപത് മിനിറ്റ് സമയം മതി ആയിരത്തെട്ട് ജപിക്കാൻ. അതുകൊണ്ട് കിട്ടാൻ പോണ കേമത്തമായ ഫലമാണ്. ഒരുപാട് ദുരിതങ്ങളിൽ നിന്നുള്ള മോചനമാണ്, ഒരുപാട് ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനമാണ്, ഒരുപാട് കഷ്ടതകളിൽ നിന്ന് മോചനമാണ്. ശരിക്കും വാദസംബന്ധമായി നിൽക്കുന്ന അസുഖങ്ങളുള്ളവർ, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങളുള്ളവർ, ശാരീരികമായ ദുരിതമുള്ളവർ, തൊഴിൽപരമായ ദുരിതം സംഭവിക്കുന്നവർക്ക്, എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ കേമത്താണ്. അതല്ലെങ്കിൽ പോലും ശനിയുടെ പകർച്ച ഇപ്പം അനുകൂലമാണെങ്കിലും നാളെ പ്രതികൂലമാകും. കാരണം എങ്ങനെയായാലും എല്ലാ കൂറുകാർക്കും ഇടയ്ക്ക് അഞ്ച് വർഷം കൂടുമ്പോൾ കണ്ടകശനി വരുന്നതാണ്. മുപ്പത് വർഷം കൂടുമ്പം ഒരിക്കലാണ് നമ്മുടെ കൂറിലേക്ക് എത്തുന്നത്. ആ സമയം ആകുമ്പോഴത്തേക്ക് ഏഴര ശനിയുടെ കാലഘട്ടമൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ശനി ജയന്തി അതിഗംഭീരമാണ്, അതികേമാണ്, അത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ ആ ശനീശ്വരനെ ഓർത്തുകൊണ്ട്, അതായത് ശനി പടിഞ്ഞാറ്, ശരിക്കും പടിഞ്ഞാറ് നടുക്കാണ് ശനിയുടെ സ്ഥാനം വരുന്നത്. അങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് ധാരാളം ശനി നാമം ജപിക്കുക, അദ്ദേഹത്തെ നമസ്കരിക്കുക, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് പറയാം, ദുരിതങ്ങളൊന്നും വരുത്തരുതെന്ന് പറയാം, സങ്കടങ്ങളൊന്നും വരുത്തരുതെന്ന് പറയാം. അങ്ങനെ നാമജപാദികൾ ചെയ്യുക, നവഗ്രഹക്ഷേത്രത്തിൽ ചെയ്യുക, തൊഴുന്നതൊക്കെ അതിഗംഭീരമാണ്. അതുകൊണ്ട് തന്നെ ശനി ജയന്തി നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട അല്ലെങ്കിൽ ഉപവസിക്കേണ്ട ഒരു ദിവസമായതുകൊണ്ട് അതിൻ്റെ രീതിയിൽ അതിനെ കണ്ടുകൊള്ളുക. അതൊരു ദുരിതത്തിൽ നിന്ന് മോചനത്തിനാണ്, ദുഃഖത്തിൽ നിന്ന് മോചനമാണ്. ഒരുപാട് കഷ്ടതകൾക്കും വ്യത്യാസം ഉണ്ടാവും. അതേ ഒപ്പം തന്നെ ഉത്തരോത്തര അഭിവൃദ്ധിക്കും അനുഗ്രഹത്തിനും നല്ലതാണ് ശനി ഭഗവാൻ. അതുകൊണ്ട് ആ ദിവസം നമ്മൾ വളരെ നന്നായി അദ്ദേഹവുമായി സംവദിക്കാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ, ഒന്നിക്കാൻ, ഒരുമിക്കാൻ, ജപിക്കാൻ കിട്ടിയൊരു അവസരമാണ്. അത് കളയരുത്. നമസ്കാരം. Govindhan Namboothiri.